ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം, B J P ഭരണകൂടം, ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ നമ്മളോട് പറയുന്നത് നിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ് എന്നാണ്.
നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള pk ഫിറോസിന്റെ ഒരു പ്രഭാഷണം വളരെ യാദർശികമായിട്ട് കേൾക്കാനിടയായി. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിഷ്പക്ഷമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഫിറോസൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിക്കാം. സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഫിറോസൊക്കെ എന്താണ് വിളിച്ചു പറയുന്നത് എന്നും അതിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതും ഈ ഒരു തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് തന്നെ നിങ്ങൾ കേട്ടില്ലേ. ഫിറോസ് പറയുന്നത് ബി ജെ പിയും ഇവിടുത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് കാണുന്നത് എന്ന്. അല്ല, ഫിറോസിനോട് തന്നെ ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായിട്ടുള്ളവരോ അല്ലെങ്കിൽ അമിത്ഷായോ അതുമല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നു എന്ന് പറഞ്ഞതിനുള്ള അവരെവിടെ നിന്നെങ്കിലും പ്രസംഗിച്ചിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പെങ്കിലും താങ്കളുടെ കയ്യിൽ ഉണ്ടോ? ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലേ, ഡിജിറ്റൽ കാലഘട്ടമല്ലേ? ഇവിടെ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടല്ലേ ആളുകൾ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാറുള്ളത്, കാര്യങ്ങൾ മുന്നോട്ട് വെക്കാറുള്ളത്? ഫിറോസിന്റെ വായിലൂടെ അല്ലാതെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നു എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നോ അമിത്ഷായുടെ വായിൽ നിന്നോ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ അധികാരത്തിലിരിക്കുന്ന ആരെങ്കിലും വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഫിറോസിന്റെ വായിൽ നിന്ന് മാത്രമേ ഇത് കേട്ടിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു പ്രസംഗത്തിന്റെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. രണ്ടാമത്തെ ഭാഗം നമുക്കൊന്ന് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, ഒരു കയ്യിൽ വിശുദ്ധ ഖുർആനും മറുകൈയിൽ ഇന്ത്യയുടെ ഭരണഘടനയും ഉറക്കെ പിടിച്ചുകൊണ്ട്, ഉറക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെ നമ്മൾ ഈ മണ്ണിൽ പൊരുതുമെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, ഒരു കയ്യിൽ വിശുദ്ധ ഖുർആനും ഒരു കയ്യിൽ ഭരണഘടനയൊക്കെ അയച്ചിട്ട് പോരാടാനാ പറയുന്നത്. എന്തിന് പോരാടണം? ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ എന്തിന് പോരാട്ടത്തിനിറങ്ങണം? ഇവർ ആഹ്വാനം ചെയ്യുക, വിശുദ്ധ ഖുർആൻ ഒരു കയ്യിലും ഭരണഘടന ഒരു കയ്യിലുമായിട്ട് പോരാട്ടത്തിനിറങ്ങൂ എന്ന് ആവേശപരമായിട്ട് ആളുകളെ ഇങ്ങനെ ഇളക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ആർക്കെന്ത് പ്രശ്നമുള്ളത്? മുസ്ലിങ്ങൾ ഇവിടെ ഏത് മേഖല, രാജ്യത്തുള്ള I T മേഖലയാണെങ്കിലും എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിലും സിനിമാ മേഖലയൊക്കെ ബോളിവുഡിലൊക്കെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് അടക്കി ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഫിറോസെ, ഇവിടെ കഴിവുള്ള ആളുകൾ ആരാണോ അവരെ രാജ്യത്തുള്ള ജനങ്ങള് അങ്ങ് അംഗീകരിക്കും. അതിൽ മതമോ ജാതിയോ നോക്കിയല്ല മുന്നോട്ട് പോവാറുള്ളത്. ഇവിടെ ഈ കഴിവുണ്ടെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിട്ടുള്ള ആളുകൾ ആര് തന്നെ ഉണ്ടെങ്കിലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ രാജ്യത്ത് സകല ജനങ്ങളും സന്നദ്ധരാണ്. പക്ഷേ നിന്നെ പോലെയുള്ള ആളുകൾ ഇവിടെ വിളിച്ചു പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് എന്തിനാണ് സാധാരണക്കാരെ വെച്ചൊക്കെ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ യാതൊരു പ്രശ്നവും ആർക്കുമില്ല. ഇവിടെ സമാധാനത്തിലാണ് മുസ്ലിങ്ങളാണെങ്കിലും എല്ലാ മതത്തിലുള്ള ആളുകളും മുന്നോട്ട് പോകുന്നത്. ഈ ഫിറോസിനോട് വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, പാകിസ്ഥാനിൽ തൊട്ടടുത്ത മുസ്ലിം രാജ്യമായിട്ടുള്ള പാകിസ്ഥാനില് ഒരു പള്ളിയിൽ നിസ്കരിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്താമെന്നുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അവിടെ പള്ളിയിൽ വരെ ബോംബ് പൊട്ടുകയാ. പക്ഷെ നമ്മുടെ രാജ്യത്ത് എന്താണ് അവസ്ഥ? ഒരു മുസ്ലിമായിട്ടുള്ള ആളുകൾക്ക് പള്ളിയിൽ പോയാൽ തിരിച്ചെത്തുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. സമാധാനത്തിലുള്ള അന്തരീക്ഷം പോലും ഇവിടെയുണ്ട്. പക്ഷെ ഇമാതിരി ഉള്ളവന്മാര് വിളിച്ചു പറയും ഇവിടെ പ്രശ്നമാണ്, പോരാട്ടത്തിനിറങ്ങൂ എന്ന്. എന്തിന് പോരാട്ടത്തിനിറങ്ങണം? ഇവർക്ക് അധികാരത്തിലെത്താൻ ആളുകളെ ഭയപ്പെടുത്തുന്നതാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗം കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്, കേട്ടു നോക്കൂ.
മിസ്റ്റർ യോഗി ആദിത്യനാഥ്, നിങ്ങളോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, kerala ത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടു തരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത്. ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അള്ളാഹുവിനെ സുജൂദ് ചെയ്യാനാണ്. അങ്ങനെ സുജൂദ് ചെയ്യാനാണ് പള്ളികൾ ഈ രാജ്യത്ത് നിർമ്മിച്ചതെങ്കിൽ അത് സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പടപൊരുതാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഉണ്ടാകുമെന്ന് മിസ്റ്റർ യോഗി ആദിത്യനാഥിനെ ഓർമ്മപ്പെടുത്താനാണ് യൂത്ത് ലീഗിന്റെ ഈ ഡേ നൈറ്റ് മാർച്ചുമായി കടന്നു വന്നത്.
യോഗി ആദിത്യനാഥിനോടാണ് പറയുന്നത് എങ്കിൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെ പറയുന്നതായിരിക്കും നല്ലത്, എന്നാലേ അവർക്ക് മനസ്സിലാവും. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി ഒരു വിഷയത്തിൽ ഫിറോസ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. അതായത് ഉദ്ദേശിച്ചിട്ടുള്ള പള്ളിയൊക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. ആദ്യമേ തന്നെ ഫിറോസ് മനസ്സിലാക്കുക, ഇവിടെ ഒരു പള്ളിയും സായുധ പോരാട്ടം നടത്തി പിടിച്ചെടുക്കുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. പകരം കോടതികളിലൂടെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ കോടതി തീരുമാനിക്കുന്നതിനനുസരിച്ച് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും രാജ്യത്തുള്ള സകല ആളുകളും. മറ്റൊരു വിഷയമുണ്ട്, ഈ ഫിറോസും കൂട്ടരുമൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെതിരെ എന്ത് വിധി വിധിച്ചാലും സുപ്രീം കോടതിക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരിക്കും. അതേസമയം അത് തങ്ങൾക്കെതിരെയാവുമ്പോൾ സുപ്രീം കോടതിയിലും നീതിയില്ല എന്ന രീതിയിൽ പ്രസംഗിച്ച് നടക്കുകയും ചെയ്യും. ഇവരൊരു കാര്യം മനസ്സിലാക്കണം ഫിറോസൊക്കെ, ഈ രാജ്യത്ത് B J P ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ ഇവിടെയുള്ള പള്ളികളുമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ട് എന്നും അത് കോടതികളിൽ എത്തിയിട്ടുള്ളത് ഇന്നലെയും മെനിയാന്നുമല്ല, മറിച്ച് bjp ഉണ്ടാവുന്നതിന് മുമ്പേ ഉള്ള വിഷയങ്ങളാണ് എന്നുള്ളതൊക്കെ ഈ ഫിറോസ് ഒന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ വളരെ ലളിതമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പള്ളികൾ എന്ന് പറയുന്നതൊക്കെ ആര് ഉണ്ടാക്കി എന്ന് പറയുന്നത് മുഗൾ രാജാക്കന്മാർ. മുഗൾ രാജാക്കന്മാർ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയത്? നമ്മുടെ രാജ്യത്ത് അധിനിവേശം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ട് സകലതും പിടിച്ചടുക്കിയിട്ട്, നമുക്കറിയാം കൊള്ളയും കൊലയും, അതായത് മനുഷ്യത്വം എന്ന വാക്കിന് വില പോലുമില്ലാത്ത രീതിയിൽ തോന്നിയതുപോലെ ചെയ്ത് മുന്നോട്ട് പോയവരാണ് ഈ മുഗൾ രാജാക്കന്മാർ എന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, സ്വന്തം പിതാവിനെ ജയിലിൽ അടയ്ക്കുക, സഹോദരങ്ങളെ കൊന്നു തള്ളുക, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്ത് തൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്ത് മുന്നോട്ട് പോകുന്ന മുഗൾ രാജാക്കന്മാരൊക്കെ നമ്മുടെ രാജ്യത്തെ സംസ്കാരത്തെ തച്ചുടച്ചില്ല എന്നൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? മുഗൾ രാജാക്കന്മാർക്കൊക്കെ എന്തിനാണ് കുയലുത്ത നടത്തി മുന്നോട്ട് പോകുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. മറ്റൊരു കാര്യം, യോഗി ആദിത്യനാഥിനെയാണല്ലോ ഓർമ്മിപ്പിക്കുന്നത്. ഉത്തർപ്രദേശിലൊക്കെ നൂറുകണക്കിന് പള്ളികളുണ്ട്, നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് പള്ളികളുണ്ട്. അതിലൊന്നും തന്നെ പ്രശ്നമില്ല, ഒരു പ്രശ്നവും ഉന്നയിച്ചിട്ടില്ല. ഉള്ള പ്രശ്നം തന്നെ കോടതിയിലേക്ക് എത്താനാണ് പറഞ്ഞത്. അല്ലാതെ യോഗി ആദിത്യനാഥിനെ ഒന്നും ഓർമ്മിപ്പിക്കാനൊന്നും യാതൊരു യോഗ്യതയും ഫിറോസിനൊന്നുമില്ല. യോഗി ആദിത്യനാഥൊക്കെ നീതിപൂർവമായിട്ട് അതൊക്കെ തന്നെ കോടതികളിൽ വെച്ചിട്ടാണ് കാണുന്നതും സംസാരിക്കുന്നതും വിഷയങ്ങൾ ഉന്നയിക്കുന്നതും. വെറുതെ എന്തിനാണ് ഇങ്ങനെ ഈ വിഷമുറ്റിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ വിദ്വേഷം കുത്തി നിറയ്ക്കുന്നത് ഫിറോസ്? ഇനി മറ്റൊരു ഭാഗം കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ഇവിടെ കൊടുക്കാം. ചെറിയൊരു ഭാഗമാണ്.
യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ ഫേസ്ബുക്കിലെ ഒരു വരി കൊണ്ട്, വാട്സപ്പിലെ ഒരു വോയിസ് കൊണ്ട്, സോഷ്യൽ മീഡിയയിലെ ഒരു വർത്തമാനം കൊണ്ട് ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനും ഉണ്ടാകില്ല എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് വേണം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുന്നോട്ട് പോകേണ്ടത് എന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്,
ഇതൊക്കെ തന്നെയാണ് ഫിറോസെ പ്രശ്നം. ഇപ്പോഴും യൂത്ത് ലീഗിന്റെ ആളുകളോടൊക്കെ വിളിച്ചു പറയുന്നത് സമുദായത്തിൻ്റെ ഇടയിൽ വിഷയമുണ്ടാക്കുന്ന ഫേസ്ബുക്കിൽ ഒരു വരിയോ വാട്സപ്പിൽ ഒരു വോയിസോ ചെയ്യരുത് എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ് ഫിറോസിനൊന്നും പൊതുസമൂഹത്തിന് പ്രശ്നമുണ്ടാവുന്ന രീതിയിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ വോയിസോ അയക്കരുത് എന്ന് പറയാൻ സാധിക്കാത്തത്? സ്വന്തം സമുദായം, സ്വന്തം സമുദായം, സ്വന്തം സമുദായം, ഇതിനപ്പുറം ഇവിടെ ഒരു സമൂഹമുണ്ട് എന്നൊന്ന് ഫിറോസൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഗുരുദ്വാരയിലേക്ക് പോകുന്ന സിഖുകാരാണെങ്കിലും ശരി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ഉണ്ടാകും.
ഇത് കേട്ടിട്ട് ചിരിയാണ് വരുന്നത്. എവിടെയാണ് ഫിറോസ് മലപ്പുറത്തും കോഴിക്കോട്ടുമൊക്കെ ഗുരുദ്വാരയുള്ളത്? ഇത് ഈ ഒരു പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞു പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഇങ്ങനെ ആവേശത്തിലാക്കുക, പരമാവധി അവർക്കിടയിലേക്ക് വിദ്വേഷം വളർത്തുക, അതേപോലെ തന്നെ അവരോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഭയപ്പെടുത്തുക, ഇവിടെ ഫുള്ള് പ്രശ്നമാണ്, സമാധാനമില്ല, പോരാട്ടത്തിനിറങ്ങണമെന്നൊക്കെ. ഒരൊറ്റ കാര്യം അങ്ങ് ഫിറോസിനോട് ചോദിക്കട്ടെ, തങ്ങൾക്കുമില്ലേ പത്തിരുപത് എം എൽ എമാരും പേരിനാണെങ്കിലും ഒന്നോ രണ്ടോ എം പിമാരൊക്കെ അവരൊക്കെ ചെയ്തിട്ടുള്ള വികസന കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ട് അത് വെച്ച് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നതല്ലേ അന്തസ്? അല്ലാതെ പ്രസംഗത്തിൽ ഉടനീളം തൻ്റെ സമുദായം തൻ്റെ സമുദായം എന്നിങ്ങനെ ഉയർത്തി വിളിച്ചു പറയുകയും അതേപോലെ തന്നെ തൻ്റെ സമുദായത്തിലുള്ളവരെ തന്നെ സ്വന്തം വഞ്ചിച്ച് പറ്റിച്ച് അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലൊക്കെ എത്താൻ എന്തിനാണ് ശ്രമിക്കുന്നത്? ലോകത്ത് മുസ്ലിങ്ങൾ ഇതുപോലെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യം നമ്മുടെ ഭാരതമാണ്. അത് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ പോലും പള്ളികൾ പോലും തകർക്കപ്പെടുന്നുണ്ട് ബോംബുകൾ ഇട്ടുകൊണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് സമാധാനമുള്ളതുപോലെ മറ്റൊരു രാജ്യത്തും ഇല്ല എന്നുള്ളത് ഈ ഫിറോസൊക്കെ ഒന്ന് തിരിച്ചറിയുക. ഫിറോസിൻ്റെ ഒക്കെ ഒരു ലക്ഷ്യം എങ്ങനെയെങ്കിലും കള്ളം ഇങ്ങനെ പ്രചരിപ്പിച്ച് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് കിട്ടി അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ.